ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയെ അപായപ്പെടുത്താനായി ശ്രമിച്ചതിന്റെ പേരിൽ മഹേന്ദ്രന്റെ വീട്ടുമുന്നിൽ മുറ്റത്ത് വന്ന് വിഷ്ണു വെല്ലുവിളി ഉയർത്തുന്നു. മാണിക്കോത്ത് മഹേന്ദ്രൻ പുറത്തേക്ക് ചെന്നത് നീ ആരടാ എന്റെ മുറ്റത്ത് വന്ന് എന്നെ വെല്ലുവിളിക്കാനെന്ന് ചോദിച്ചപ്പോ ഇതേ വിഷ്ണുവാണെന്നും വിഷ്ണു വന്ന കാര്യം സാധിച്ചിട്ടേ പോവുകയുള്ളൂ എന്നും വിഷ്ണു മറുപടി നൽകുമ്പോൾ അത് കേട്ട് ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവിടെ വന്ന് എന്റെ നേരെ വെല്ലുവിളി ഉയർത്തുന്നവൻ അങ്ങനെ കൂളായിട്ട് ഇവിടെ നിന്ന് പോകുമെന്ന് കരുതണ്ട എന്ന് അറിയിക്കുന്നു. അത് കേട്ടതോടെ ആ കലിതുള്ളി ദേഷ്യപ്പെട്ടുകൊണ്ട് നേരെ പാഞ്ഞു വരുന്ന മഹേന്ദ്രനോട് വിഷ്ണു പറഞ്ഞു, ഈ വിഷ്ണു ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന് താൻ ഒന്നുകൂടി ശരിക്ക് ഓർത്തു വെച്ചു. എന്നാൽ അവിടെ നടന്ന ആ അപകടത്തിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെടുമ്പോ ഉടനെ വിഷ്ണുവിനോട് മഹേന്ദ്രൻ ചോദിച്ചു, അല്ല നീ ഇത്രമേൽ രോഷം കൊള്ളാനായിട്ട് ആരാ നീ? ശരിക്കും അവിടെ നടന്നത് ഞങ്ങൾ ആഗ്രഹിച്ച കാര്യം തന്നെയാണ്. അനധികൃതമായി ഞങ്ങളുടെ സ്വത്ത് കയ്യേറാനായിട്ട് വന്നതാണ് കളക്ടർ. അതുകൊണ്ടാണ് കളക്ടറിന് അങ്ങനെ ഒരു അപകടമുണ്ടായത്. അത് ഈശ്വരൻ കൊടുത്തതാണ്. ഞങ്ങൾ ആഗ്രഹിച്ചെങ്കിൽ അങ്ങനെ ഒരു പ്രവൃത്തി ഈശ്വരനാണ് അവൾക്ക് സമ്മാനിച്ചത്. അതിൽ ഞാൻ ഉത്തരവാദിയല്ല. പിന്നെ ഇത്രമേൽ രോഷം കൊള്ളാൻ നീ ആരാ? കളക്ടറുടെ ഡ്രൈവറോ അതോ വാടക ഗുണ്ടയോ എന്ന് ചോദിച്ചതും എന്ത് വേണമെങ്കിലും കരുതാം എന്ന് വിഷ്ണു പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ കെട്ടിയോൻ എന്നൊരു സ്ഥാനം കൂടി ഉണ്ട് എന്ന് മാത്രം, അതിന്റെ കൂട്ടത്തിൽ കെട്ടിയോൻ എന്നൊരു പരിഗണന, അങ്ങനെ ഒരു പദവി കൂടി എനിക്കുണ്ട് എന്ന് വിഷ്ണു അറിയിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ശാലിനിക്ക്, കളക്ടർ ശാലിനി വിഷ്ണുവിന് ഇങ്ങനെയൊരു അവസ്ഥയുണ്ടാക്കിയത് ആരാണെങ്കിലും അവനെ ഞാനിവിടെ തീർത്തിട്ടേ പോവൂ എന്ന് വിഷ്ണു അറിയിക്കുമ്പോൾ അത് കേട്ട് മഹേന്ദ്രൻ പറഞ്ഞു, എടാ മോനെ, നീ ഇവിടെ വന്ന് ഇങ്ങനെ ചോരത്തിളപ്പോടെ ഇങ്ങനെ സംസാരിക്കുമ്പോ ഒരു കാര്യം നീ മറന്നു പോകണ്ട. ഇവിടെ വന്ന് ഇങ്ങനെ വെല്ലുവിളി ഉയർത്തുന്ന ഒരുത്തനും പിന്നെ രണ്ട് കാലിൽ ഇവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് പോയിട്ടില്ല. പിന്നെ ഇവിടെ വെച്ച് തന്നെ അവന്റെ അവസാനവും ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ നീ എന്നെ അങ്ങ് കൊല്ലടാ എന്ന് പറഞ്ഞ് എന്നെയും വെടിവെക്കടാ എന്ന് പറഞ്ഞ് വിഷ്ണു മഹേന്ദ്രന്റെ മുഖത്തിനിട്ട് ഇടി കൊടുക്കാനായി കൈ ഉയർത്തി ഇടിക്കാനായി പാഞ്ഞെത്തിയതും വിഷ്ണുവിന്റെ ആ മുഷ്ടി തടഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ് ശിവൻ. അതെ, ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ എന്ത് പ്രശ്നവും ഉണ്ടായിരിക്കും. വിഷ്ണുവിനെ തള്ളി മാറ്റിക്കൊണ്ട് ശിവൻ പറഞ്ഞു, ഞങ്ങൾ അച്ഛനും മകനും തമ്മിൽ പലപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നിരിക്കും. എന്നാൽ ഒരു മകന്റെ മുന്നിൽ വെച്ച് അവന്റെ അച്ഛനെ അങ്ങ് തീർത്ത് കളയുമെന്ന് പറയുമ്പോ ജീവനോടെ ഇരിക്കുന്ന മകൻ അത് കേട്ടു നിൽക്കുമെന്ന് കരുതുന്നോ? എൻ്റെ അച്ഛനെ അങ്ങനെ എന്തേലും ചെയ്യാമെന്ന് ആർക്കാ അത്ര ആഗ്രഹം എന്ന് ചോദിച്ച് വിഷ്ണുവിനെ തള്ളി മാറ്റിക്കൊണ്ട് ശിവൻ മുന്നിൽ വന്നു നിന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ, എന്നെക്കുറിച്ച് മോന് ശരിക്കും അറിയത്തില്ലാത്തത് കൊണ്ടാ. എന്തായാലും ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. എൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് കുറച്ച് കാ വർഷം പിന്നിലേക്ക് ഒന്ന് ഓടിച്ചു നോക്കിയാൽ മതി. പാളയം വിഷ്ണുവെന്നും ഇടിവള വിഷ്ണുവെന്നും ഒക്കെയാണ് എനിക്കുള്ള പേര്. അത് മോനൊന്ന് അന്വേഷിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. അത് കേട്ടതും ശിവൻ പറഞ്ഞു, ഓ, നീ നിന്നെ സ്വയം അങ്ങനെ പരിചയപ്പെടുത്തിയപ്പോ എന്നാ ഞാനും ആരാണെന്നങ്ങ് പറഞ്ഞേക്കാം. എനിക്ക് പിന്നെ പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം ഞാൻ പുറത്തില്ലായിരുന്നു, അകത്തായിരുന്നു ഒരു മൂന്നാല് വർഷം എന്ന് ശിവൻ അറിയിച്ചു. അതുകൊണ്ട് ഇനി സെൻട്രൽ ജയിലിലായിരുന്നു ഞാൻ. അതാണ് എന്നെക്കുറിച്ച് മോനു ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞത്. എന്തായാലും ഇവിടെ ഇങ്ങനെയൊരു വെല്ലുവിളി ഉയർത്തി നീ വന്നു നിന്നാൽ അങ്ങനെ വളരെ നിസ്സാരമായി വെല്ലുവിളിച്ച് ഇവിടുന്ന് മടങ്ങാമെന്ന് കരുതണ്ട എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ, എൻ്റെ ഭാര്യയുടെ നേരെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായെങ്കിൽ അത് ചെയ്തവൻ ആരാണെങ്കിലും അവനെ ഞാൻ തീർത്തിരിക്കും. എന്നിട്ട് ഈ വിഷ്ണു ഇവിടെ നിന്ന് മടങ്ങൂ എന്ന് പറഞ്ഞ് വിഷ്ണു ശിവന്റെ മുഖത്തിലിട്ട് ആഞ്ഞടിച്ചു. ശിവനും അതേ അളവിൽ തന്നെ വിഷ്ണുവിനിട്ട് തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ രണ്ടുപേരും പരസ്പരം ഒന്ന് കിട്ടുമ്പോൾ അതേ അളവിൽ തന്നെ തിരിച്ചു കൊടുത്ത് രണ്ടുപേരും പരസ്പരം ഏറ്റുമുട്ടി അങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ട് മഹേന്ദ്രൻ സന്തോഷത്തോടെ അങ്ങനെ ആസ്വദിച്ചു നിൽക്കുമ്പോൾ അടുത്തു നിന്ന് നിർമ്മല അരികിലേക്ക് ഓടിയെത്തിയിട്ട് ചോദിച്ചു, അതെ, നിങ്ങളെന്താ ഇതെല്ലാം കണ്ടങ്ങനെ നിൽക്കുകയാണോ? പിടിച്ചു മാറ്റവരെ എന്ന് പറഞ്ഞ് ആ മുട്ടനാടുകളെ തമ്മിൽ പരസ്പരം പോരടിപ്പിച്ചിട്ട് അത് ആസ്വദിച്ച് നിൽക്കുന്ന കുറുക്കനെ പോലെ നിങ്ങളിങ്ങനെ മാറി നിൽക്കാതെ അന്ന് നിങ്ങളുടെ അത്തരം ചിന്താഗതിയിൽ ഇതുവരെ മാറ്റം വന്നിട്ടില്ലേ എന്ന് നിർമ്മല ദേഷ്യത്തോടെ ചോദിക്കുമ്പോ അത് കേട്ട മഹേന്ദ്രൻ പറഞ്ഞു, അതെ, യുദ്ധക്കളത്തിൽ ചേകവർ തമ്മിൽ ഏറ്റുമുട്ടുകയാണ് ചെയ്യുന്നത്. അതിൽ മികച്ചതാരാണോ അവർ വിജയിക്കും, മറ്റവൻ തകർന്നു വീഴും എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടുന്ന നിർമ്മല ചോദിച്ചു, എന്നാൽ വീഴുന്നത് നമ്മുടെ മകനാണെങ്കിലോ എന്ന് ചോദിച്ചതും മഹേന്ദ്രൻ പറഞ്ഞു, എങ്കിൽ അതവന്റെ വിധി എന്ന് പറഞ്ഞു. എന്നാലേ അങ്ങനെ എഴുതിത്തള്ളാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മഹേന്ദ്രന്റെ വാക്ക് കേൾക്കാൻ നിൽക്കാതെ നിർമ്മല വേഗം പരസ്പരം കൊമ്പ് കോർത്ത് നിൽക്കുന്ന വിഷ്ണുവിന്റെയും ശിവന്റെയും ഇടയിലേക്ക് കയറി ചെല്ലുന്നു. രണ്ടുപേരെയും നിർമ്മല തന്നാലാകും വിധത്തിൽ തള്ളി മാറ്റിയിട്ട് പറഞ്ഞു, മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞതും വിഷ്ണു കലിയോടെ നിർമ്മലയോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ ദാ ഇവനാണ് എന്റെ ശാലിനിയെ ഈ അവസ്ഥയിലാക്കിയത്. എന്റെ ശാലിനിയുടെ ജീവൻ എടുക്കാൻ ശ്രമിച്ച ഇവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് വിഷ്ണു വെല്ലുവിളി ഉയർത്തുമ്പോ അത് കേട്ട ഉടനെ നിർമ്മല പറഞ്ഞു, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്.
എന്റെ മോനാണ് അങ്ങനെ ചെയ്തതെങ്കിൽ അവൻ പിന്നെ എന്തിനാണ് കളക്ടറെ രക്ഷിക്കാനായി ശ്രമിച്ചത്? ഒരു ട്രാഫിക് ബ്ലോക്കിൽ കിടന്ന് അല്പനേരം ഒന്ന് പ്രശ്നത്തിൽ ഏർപ്പെട്ടിരുന്നെങ്കിൽ അതോടെ ജീവൻ നഷ്ടമാകുമായിരുന്നല്ലോ നിന്റെ കളക്ടറുടെ. എന്നിട്ടും അങ്ങനെ ഒരു ശ്രമം പോലും എന്റെ മോന്റെ ഭാഗത്തുനിന്നുണ്ടായില്ലല്ലോ. എന്തിന് തിടുക്കപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണെങ്കിൽ പോലും അവനൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ, അവനൊന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ ആ നിമിഷം വേണമെങ്കിലും കളക്ടറുടെ ജീവൻ എടുക്കാമായിരുന്നു. എന്റെ മോന്റെ ആഗ്രഹം അതായിരുന്നെങ്കിൽ ആ നിമിഷവും അവന് സാധിക്കത്തില്ലായിരുന്നോ അങ്ങനെ ഒരു പ്രവൃത്തി? എന്നിട്ടും അവനത് ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചു. അത് കേട്ടതും വിഷ്ണു ഒരല്പം നേരത്തേക്ക് ആലോചിച്ചു നിന്നു. എന്നിട്ട് നിർമ്മല പറഞ്ഞു, അതാ മോനെ ഞാൻ പറഞ്ഞത്, എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യാനാവില്ല, അവനല്ല അത് ചെയ്തത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. ഇനി അതല്ല, എന്നെങ്കിലും എന്റെ മോനും ആ ഒരു പ്രവൃത്തിയിൽ എന്റെ മോനും കൈകൾ ഉണ്ടായിരുന്നുവെങ്കിൽ, എന്റെ മോനും കൂടി അറിഞ്ഞിട്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തി അവിടെ നടന്നതെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഈ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഇവൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുകയില്ല എന്നതിന് തെളിവ് ഈ ഞാൻ തന്നെയാണ്. ഇവൻ എന്റെ വയറ്റിൽ പിറന്നവനാണ്. അതുകൊണ്ട് തന്നെ ഇനി അതല്ല, അങ്ങനെയല്ല, അവനും അതിൽ പങ്കുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സത്യം പുറത്തറിയുന്ന നിമിഷം, തിരിച്ചറിയുന്ന നിമിഷം ഈ അമ്മ ഈ ജീവിതം അവസാനിപ്പിച്ചിരിക്കും. ഇങ്ങനെ ഒരു മകന് ജന്മം നൽകിയതിനുള്ള സ്വയം ശിക്ഷയും ജന്മം നൽകിയതിനുള്ള കുറ്റവും സ്വയം ഏറ്റെടുക്കുകയാണ് ഞാൻ എന്ന് പറഞ്ഞ്, ഒരിക്കലും നിങ്ങളെ ആരെങ്കിലും പ്രശ്നത്തിലാക്കാനോ നിങ്ങളെ എന്നേക്കുമായി നിങ്ങൾക്കെതിരെ എന്തെങ്കിലും കേസെടുക്കാനോ ഒന്നുമല്ല, മറിച്ച് ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ഞാൻ എന്നോടുള്ള എൻ്റെ മക്കളോടുള്ള എൻ്റെ വിശ്വാസത്തിൽ, എൻ്റെ പ്രാർത്ഥനയിലും എൻ്റെ വിശ്വാസത്തിലും എനിക്ക് കോട്ടം സംഭവിച്ചില്ല, എനിക്ക് തെറ്റ് സംഭവിച്ചതിൽ സ്വയം ഞാൻ എൻ്റെ ജീവിതം തന്നെയാണ് അതിന് പകരമായി നൽകുന്നത് എന്ന് പറഞ്ഞ് നിർമ്മല വിഷ്ണുവിനോട് അപേക്ഷിച്ചു. ഇത് കേട്ടതും വിഷ്ണു വേഗം ശിവന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, തൽക്കാലം നിന്നെ ഞാൻ വെറുതെ വിടുന്നു, കാരണം ഈ അമ്മയുടെ വാക്ക് വിശ്വസിച്ച്. എന്നാൽ ഇതിൽ നിനക്കോ നിന്റെ അച്ഛനോ എന്തെങ്കിലും പങ്കുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്ന ദിവസം അന്ന് ഞാനൊരു വരവ് വരും. പിന്നെ ഇവിടെ നിൽക്കുന്ന ആർക്കും നിങ്ങളാരുടെയും ജീവൻ എൻ്റെ കയ്യിൽ നിന്ന് തിരികെ വാങ്ങിത്തരാൻ കഴിഞ്ഞെന്ന് വരില്ല. അന്ന് ഒരു വാക്കുകൾക്കും ഒരാളുടെയും ഒരാളുടെയും വാക്കിന് ഞാൻ ചെവി കൊടുത്തെന്നും വരില്ല. പിന്നെ നടക്കുന്നത് ഈ വിഷ്ണുവിന്റെ വിശ്വരൂപമായിരിക്കും എല്ലാവരും കാണുക എന്ന് പറഞ്ഞതും ശിവൻ പറഞ്ഞു, അങ്ങനെ നിന്റെ വിശ്വരൂപം കാണിക്കാനായി ഇനി ഒരു വട്ടം കൂടി ഇവിടേക്ക് വന്നാൽ പിന്നെ നീ വിശ്വരൂപം കാണിച്ചിട്ട് ഇവിടെ നിന്ന് പോവില്ല. പിന്നെ നീ അതോടെ തന്നെ ഈ ലോകത്ത് നിന്ന് പോവും. അതാണ് സംഭവിക്കുക എന്ന് ശിവനും വെല്ലുവിളിക്കുന്നു. ഉടനെ വിഷ്ണു അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തന്റെ വണ്ടിയും എടുത്ത് പോകുമ്പോ ശിവന് നേരെ വന്ന് മഹേന്ദ്രൻ പറഞ്ഞു, അവനിൽ അവനിൽ ഒരു അഗ്നിയുണ്ട്, അത് നമ്മളെ ഭസ്മമാക്കി കളയാൻ പാകത്തിനുള്ളൊരു അഗ്നി. ആ അഗ്നിയെ നേരിടാൻ പറ്റുന്ന രീതിയിലായിരിക്കണം, ആ അഗ്നിയെ ഇല്ലാതാക്കാൻ കഴിയുന്ന രീതിയിലായിരിക്കണം ഇനിയുള്ള നിന്റെ നീക്കങ്ങൾ എന്ന് പറഞ്ഞതും ശിവൻ മഹേന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു, അവൻ എനിക്ക് എനിക്ക് തണ്ടിക്ക് തണ്ടി തന്നെയാണ് അവൻ. അതുകൊണ്ട് എന്നെ എനിക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന ശത്രു. പക്ഷെ ഇനി ഒരു വട്ടം കൂടി അവൻ ഇവിടെ വന്നാൽ പിന്നെ ഈ രീതിയിൽ അവൻ ഇവിടെ നിന്ന് പോകില്ല എന്ന് പറഞ്ഞ് ശിവനും അകത്തേക്ക് പോന്നു. അപ്പോഴേക്കും വിഷ്ണു തിരികെ പോകുന്നതിനിടയിൽ ജീ തന്റെ വണ്ടി ഓടിച്ചങ്ങനെ പോകുമ്പോഴേക്കും കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ വിഷ്ണുവിന് ഇത്രയും വലിയൊരു പോരാട്ടം നടത്തേണ്ടി വന്നതിൽ, ഒരു ഏറ്റുമുട്ടൽ നടത്തേണ്ടി വന്നതിന്റെ ആഘാതം വിഷ്ണുവിന്റെ ശരീരം മൊത്തത്തിൽ ആടി ഉലഞ്ഞതുകൊണ്ട് വിഷ്ണുവിന്റെ ഉണ്ടായ ആ അസ്വസ്ഥതകൾ വീണ്ടും വരാൻ തുടങ്ങുന്നു. കുറച്ചു നേരം ഡ്രൈവ് ചെയ്യുമ്പോഴേക്കും വിഷ്ണുവിന്റെ കണ്ണുകൾ ആകെ മങ്ങുന്നു. വിഷ്ണുവിന്റെ കണ്ണിലേക്ക് വല്ലാതെ ഇരുട്ട് കയറുകയും വിഷ്ണുവിന് കൃത്യമായി ഒന്നും കാണാൻ കഴിയാതാകുന്നു. അവസാനം വിഷ്ണു ഇനിയും താൻ ഡ്രൈവ് ചെയ്താൽ തൻ്റെ കയ്യിൽ നിന്ന് കൈമോശം സംഭവിച്ച് വണ്ടി എവിടെയെങ്കിലും ചെന്നിരിക്കുമെന്ന് ഉറപ്പായതോടെ വിഷ്ണു പതിയെ ഒരു സൈഡ് ചേർന്ന് വണ്ടി ഒതുക്കി നിർത്തി. എന്നിട്ട് പതിയെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വിഷ്ണു ആ റോഡിലൂടെ നടക്കുന്നു. ഒന്നും അത്ര വ്യക്തമായി തനിക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട് വിഷ്ണു തപ്പിത്തടഞ്ഞ് എങ്ങോട്ട് പോകണമെന്നറിയാതെ അങ്ങനെ ഒരു വിധത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ കുറച്ചു ദൂരം പോയി കഴിയുമ്പോഴേക്കും വിഷ്ണു അതുവഴി വരുന്ന ഒരു വണ്ടിക്ക് മുന്നിലായി ചെന്നപ്പെട്ടു. പെട്ടെന്ന് അവർ സഡൻ ബ്രേക്ക് ചവിട്ടിയത് കൊണ്ട് വിഷ്ണു ചെറുതായിട്ടൊന്ന് അത് തട്ടി വേഗം നിലത്തേക്ക് വീണ് ബോധം മറഞ്ഞു. അപ്പോഴേക്കും കാ ആ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഓടിയിറങ്ങിയത് രേഷ്മയായിരുന്നു. വിഷ്ണുവിനെ കണ്ടതും രേഷ്മ അരികിലേക്ക് ഓടിയെത്തി. വിഷ്ണു, വിഷ്ണു, കണ്ണു തുറക്ക് വിഷ്ണു എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വിളിച്ചുണർത്താൻ രേഷ്മ ശ്രമിച്ചു. രേഷ്മയെ സഹായിക്കുന്ന ആ ചെറുപ്പക്കാരനും അപ്പോഴേക്കും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് രേഷ്മയും വിഷ്ണുവും ആ ചെറുപ്പക്കാരനും ചേർന്ന് വിഷ്ണുവിനെ വാരിയെടുത്ത് വണ്ടിയിലേക്ക് കയറ്റി അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഈ സമയം പുറത്തേക്ക് പോകാൻ ഇറങ്ങി വന്ന രോഹിത് അവിടെ ഇരുന്ന രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ മാർക്കറ്റ് വരെ പോകുന്നുണ്ട്, അച്ഛൻ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ പറഞ്ഞു എന്ന് പറഞ്ഞതും, ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, മരുന്നും കുഴമ്പും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനിയൊന്നും വേണ്ട മോനെ എന്ന് പറഞ്ഞു. എന്നാ ശരി അച്ഛാ എന്ന് പറഞ്ഞ് രോഹിത് പോകാൻ തുടങ്ങുമ്പോ രാഘവൻ നായർ പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട മോനെ, മോന് പോരുമ്പോ ഒരു രാസ്നാദി മേടിച്ചേക്ക്, കാരണം ചെറിയൊരു നീരിറക്കം അതുകൊണ്ടാ എന്ന് പറഞ്ഞു. ശരി അച്ഛാ എന്ന് പറഞ്ഞ് രോഹിത് പോകാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് സത്യഭാമ വിളിച്ചു. അതെ രോഹിത്തെ എന്ന് വിളിച്ചതും എന്താ സത്യാമ്മേ എന്ന് ചോദിച്ച് രോഹിത് അന്വേഷിക്കുമ്പോഴേക്കും അരികിലേക്ക് വന്ന് സത്യഭാമ പറഞ്ഞു, ദാ ഇത് പിടിച്ചേ. അത് കണ്ടതും ആ ഒരു പേപ്പർ വാങ്ങിച്ച് രോഹിത് നോക്കി. ഏ ഇത് ഹൈദ്രോസ് എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്നാളുകളുടെ പേര്, എന്നിട്ട് കുറച്ച് കണക്കുകളും. ഇത് കണ്ടതും രോഹിത് ചോദിച്ചു, ഇതെന്താ സത്യാമ്മേ കുറച്ച് ആളുകളുടെ പേരും പിന്നെ കുറച്ച് കണക്കുകളും ഒക്കെ എന്ന് ചോദിച്ചതും സത്യമ്മ പറഞ്ഞു, ആ അതെ, ഇതാ ഇതൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചവരാണ്. ഇതാ ഈ എഴുതിയിരിക്കുന്നത് അവര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം, ഇപ്പുറത്ത് എഴുതിയിരിക്കുന്നത് അവര് തരേണ്ട പലിശ.
പിന്നെ അവർ മുടക്കം വരുത്തിയത് എത്ര എത്ര തവണയാണെന്നും ഈ ചുമല ചുവന്ന കളറിൽ എഴുതിയിരിക്കുന്ന ചുവന്ന മഷിയിൽ എഴുതിയിരിക്കുന്നതാണ് അവർക്ക് അവരുടെ കൂട്ടുപലിശ. അതായത് പലിശയിൽ മുടക്കം വരുത്തിയപ്പോൾ നമ്മൾ അവർക്ക് ഈടാക്കുന്ന ഒരു പിഴ പലിശയാണത്. അതാണ് ഇതെല്ലാം എന്ന് പറഞ്ഞു. ഇത് കണ്ടതും ഉടനെ രോഹിത് പറഞ്ഞു, ഇതിൽ ഏറ്റവും കൂടുതൽ ഈ ഹൈദ്രോസിനെയാണല്ലോ സത്യാമ്മേ എന്ന് പറഞ്ഞു. അതെ അതെ, അല്ല ഇതൊക്കെ എന്തിനാ സത്യാമ്മേ ഞാൻ നോക്കുന്നത് എന്ന് രോഹിത് അന്വേഷിച്ചതും സത്യഭാമ പറഞ്ഞു, അതെ ഇനി മുതൽ ഇവിടെ എല്ലായിടത്തും ചെന്ന് ഇവരുടെ എല്ലാം കയ്യിൽ നിന്ന് പണം പിരിക്കേണ്ടത് ഇനി മുതൽ നീയാണ്. അത് കേട്ടതും രോഹിത് ആകെ ഞെട്ടി. സത്യാമ്മ ഞാനോ എന്ന് ചോദിച്ചതും അതെ ഇനി മുതൽ നീയാ അത് ചെയ്യുന്നത്. ഉടനെ രാഘവൻ നായർ ചോദിച്ചു, അല്ല ഭാമേ ഇതൊക്കെ വിഷ്ണു ചെയ്തിരുന്ന ജോലിയല്ലേ, ഇപ്പോ അവനോട് ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെയാ എന്ന് ചോദിച്ചതും അതെ ഇനി മുതൽ വിഷ്ണു ചെയ്യേണ്ട കാര്യമില്ല. വിഷ്ണുവിനെ ഈ ഈ ഒരു ബിസിനസ്സിൽ ശരിക്കും എന്താ വേണ്ടതെന്ന് രാഘവേട്ടൻ അറിയാവോ? വിശ്വാസം. ആ വിശ്വാസം നഷ്ടമായാൽ പിന്നെ ഒരു കാലത്തും അത് വീണ്ടെടുക്കാനും കഴിയില്ല. അതുകൊണ്ട് വിശ്വാസം നഷ്ടമായാൽ ഇനി അമ്മയാണേലും മകനാണെങ്കിലും ആരായാലും ശരി, ഈ ബിസിനസ്സിലെ വിശ്വാസമാണ് പ്രധാനം. എന്തായാലും ഇപ്പോ നമ്മൾ നടത്തുന്ന ഈ ബിസിനസ്സിൽ ചതിയും വിശ്വാസവും വിശ്വാസക്കേടും വന്നാൽ, വിശ്വാസവഞ്ചനയും ഉണ്ടായാൽ പിന്നെ ആ അതുമായി മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനി വിഷ്ണു പിരിക്കാനായിട്ട് പോകണ്ട, രോഹിത് പോയിക്കോളും എന്ന് സത്യഭാമ പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ രോഹിത് പിരിച്ചോളൂ എന്ന് പറഞ്ഞാലും ഒരു കാര്യം നീ മനസ്സിലാക്കണം. വെറുതെ ചെന്നാൽ ഒരു കാരണവശാലും അവർ പണം നൽകില്ല. ഹൈദ്രോസിനെ പോലെയുള്ളവരെയൊക്കെ നേരിടണമെങ്കിൽ നല്ല മസിൽ പവർ കൂടി വേണം, മനസ്സിലായോ എന്ന് സത്യഭാമയോട് രാഘവൻ നായർ പറയുന്നു. ഉടനെ രോഹിത് ചോദിച്ചു, അല്ല സത്യാമ്മ ഇത് എന്നെ കൊണ്ട് നടക്കുവോ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, നടക്കുവോ എന്ന് ആശങ്കപ്പെട്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഇരുന്നാൽ ജീവിതത്തിൽ നമുക്കൊന്നും നേടാൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് അതിന് സാധിക്കുമോ എന്ന് ഒന്ന് ശ്രമിക്കുകയും കൂടെ ചെയ്യണം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയൂ. ഇത് നിന്നെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞ് രോഹിത്തിനോട് അവരുടെ എല്ലാം എടുത്തുപോയി പണം പിരിക്കാനായി സത്യഭാമ പറയുന്നു. അതിനുശേഷം വിവരങ്ങൾ ശാലിനിക്ക് ഇങ്ങനെ ഒരു ആക്രമണം ശാലിനിക്ക് നേരെ ഉണ്ടായ വിവരം കുടുംബശ്രീയിലെത്തി ശാരദാമ്മയോട് അറിയിക്കുകയാണ് കുറുപ്പ് മാഷ്. അത് കേട്ടതും ശാരദാമ്മ ആകെ ഞെട്ടലോടെ നേരെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അപ്പോഴേക്കും രേഷ്മയും കൂട്ടുകാരനും കൂടി വിഷ്ണുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെറിയൊരു ട്രീറ്റ്മെന്റിന് ശേഷം വിഷ്ണുവിന് എന്താ സംഭവിച്ചതെന്ന് പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ലെങ്കിലും ഒരു ഇഞ്ചക്ഷനിലൂടെ തന്നെ വിഷ്ണുവിനെ മറ ബോധം മറഞ്ഞു പോയിരുന്നെങ്കിൽ അത് വിഷ്ണുവിന് വീണ്ടെടുത്തു കൊടുക്കുന്നു. അങ്ങനെ വിഷ്ണു സ്വബോധത്തിലേക്ക് തിരികെ വന്നതും പെട്ടെന്ന് ശാലിനിയെ കാണണമെന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുന്നു. ഐ സിയുലായിരുന്ന ശാലിനിയെ കാണാനുള്ള പെർമിഷൻ ഡോക്ടർ നൽകിയതും സത്യ ശാരദാമ്മയും വിഷ്ണുവും ശാലിനിയെ കാണുവാനായി കയറുന്നു. വിഷ്ണു ശാലിനിയുടെ കയ്യിൽ പിടിച്ചതും ശാലിനി കണ്ണു തുറന്ന് വിഷ്ണുവേട്ടനെ നോക്കുകയും വിഷ്ണു ആകെ സങ്കടത്തോടെ ശാലിനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടടുത്തിരുന്നു. അപ്പോഴാണ് കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി വിവരങ്ങൾ അറിയാനായിട്ട് അവിടേക്ക് ശ്രീരഞ്ജിനി മേഡം എത്തിയത്. ശ്രീരഞ്ജിനി മേഡം കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനിടയിൽ ശിവനും ശിവന്റെ അച്ഛനും ഇതിൽ ശരിക്കും പങ്കുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ല എന്ന് ശ്രീരഞ്ജിനി അറിയിച്ചു. കാരണം ശിവൻ ഇങ്ങനെ ഒരു കാര്യം ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഒരു കാരണവശാലും ശാലിനിയുടെ ജീവൻ രക്ഷിക്കാൻ ശിവൻ ഇങ്ങനെ ശ്രമിക്കുകയില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ശിവന് യാതൊരു പങ്കും ഉണ്ടാവില്ല. പക്ഷേ ഇതിനിടയിൽ മൂന്നാമതൊരാൾ കളിച്ചിട്ടുണ്ട്. അതാരാണെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അയാളുടെ ലക്ഷ്യം എന്താണെന്നും അയാൾ ആരാണെന്ന് കണ്ടെത്തിയാൽ മാത്രമേ ശരിക്കും അയാൾക്കുള്ള ഈ ഒരു പ്രശ്നത്തിലുള്ള ഇൻവോൾവ്മെന്റ് എന്താന്ന് കണ്ടെത്താൻ കഴിയൂ എന്ന് ശ്രീരഞ്ജിനി തന്റേതായ കണ്ടെത്തലുകൾ വിഷ്ണുവിനും ശാലിനിക്കും ശാരദാമ്മയ്ക്കും മുന്നിൽ വെളിപ്പെടുത്തുന്നു.